Hi friends, welcome back. കേക്കിന്റെ ക്രംസ് വെച്ചിട്ട് തന്നെ വളരെ സിമ്പിളായി കേക്ക് പോപ്സ് തയ്യാറാക്കാം. മിക്സറിൽ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത കേക്ക് ക്രംസ് ആണിത്. ഇതിലേക്ക് കുറേശ്ശെയായി വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോ ബോളുകളാക്കി എടുക്കാം. ഒരുപോലെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്പൂണിലാക്കിയിട്ട് ബോളുകളാക്കുന്നത്. ഇപ്പോൾ ഓരോ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിൽ ഡിപ്പ് ചെയ്ത ശേഷം തന്നെ ഷുഗർ ബോൾസ് കൊണ്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. കേക്കിന്റെ മുകളിൽ വെക്കുന്നത് കൊണ്ട് ഞങ്ങൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടില്ല. സ്റ്റിക്ക് ഉപയോഗിച്ചും പോപ്സ് റെഡിയാക്കി എടുക്കാം. Thanks for watching.